ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ calathea പ്ലാന്റിനെ പറ്റിയിട്ടാണ്. നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള calathea plants ഉണ്ട്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ഒക്കെ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലീഫി പ്ലാന്റ് ആണ് calathea plant. അപ്പം പല വെറൈറ്റിയിലുണ്ട്, ഓരോ വെറൈറ്റിക്കും ഓരോ പേരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾക്ക് അങ്ങനെ വലിയ പേരൊന്നും അറിയില്ലെങ്കിലും ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ പേരൊക്കെ അറിയാം. വെറൈറ്റീൻ്റെ പേരാണ് calathea Pinterest എന്ന് പറയും. അത് കാരണം എന്താ വെച്ചാൽ ഈ ഒരു പ്ലാന്റിൻ്റെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, ചില ലീഫിൻ്റെ ഈ ഒരു സ്ട്രൈപ്പിനൊക്കെ നല്ല പിങ്ക് കളറാണ്. അതുകൊണ്ടാണ് ഇതിനെ പിങ്ക് റെസ്റ്റ് എന്ന് പറയുന്നത്. ചിലതിലാണെങ്കിൽ അത് ഒരു ഓഫ് വൈറ്റ് കളറിലേക്ക് അങ്ങ് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ലീഫിൻ്റെ ബാക്ക് ഭാഗം നോക്കിയാൽ നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഈ ഒരു calathea plant എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ തൈകൾ മുളച്ചുണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ ഒരു calathea plant. ഇതിൻ്റെ പുതുതായിട്ട് നമുക്ക് തൈകൾ എടുത്ത് മാറ്റിയിട്ട് തൈ പുതുതായിട്ട് ഉണ്ടാക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നൊരു ചെടിയാണ്. ഇത് കലാത്തിയൻ്റെ മറ്റൊരു മോഡലാണ്. മെയിനായിട്ട് ഗ്രീൻ ലീഫ് തന്നെയാണ് ഇതിന് വരുന്നത്. നല്ല ഡാർക്കും അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡിലുള്ള ഗ്രീൻ ലീഫാണ് വരുന്നത്. ഇതിന് കൂടാതെ ഇതിനൊരു വൈറ്റ് പൂക്കളും ഉണ്ടാവാറുണ്ട് ഇടയ്ക്ക്. ഇതൊക്കെ നമ്മളൊരു തൈയായിട്ട് മേടിച്ചതായിരുന്നു. ഇപ്പം നിറച്ച് തൈയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒട്ടുമിക്ക ലീഫ് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം ഇതിൻ്റെ ബാക്കിലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. അടുത്തത് എല്ലാവർക്കും പരിചയമുള്ള ഒരു കലാത്തിയാണ്. calathea സെബ്രിയ എന്നാണ് ഇതിൻ്റെ ഒരു പേര്. പണ്ട് മുതൽക്കേ എല്ലാവരുടെ വീട്ടിലും ഓൾമോസ്റ്റ് ഉണ്ടാവുന്ന ഒരു ടൈപ്പാണിത്. ഇപ്പോഴത്തെ കാലത്ത് അത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പം തന്നെ നമുക്കറിയാം നല്ലൊരു വെൽവെറ്റ് ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് ആണ്. നമുക്ക് ടച്ച് ചെയ്താലും അതുപോലെ തന്നെയാണ്. നല്ലൊരു ഗ്രീൻ ലീഫാണ് വരുന്നത്. അതുപോലെ തന്നെ dark and light green mix ചെയ്തിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ബാക്ക് ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇതും പെട്ടെന്ന് തന്നെ നമുക്ക് തൈകൾ ഉണ്ടാവുന്ന വളരെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു calathea കൂടിയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. നമുക്ക് ഔട്ട്ഡോർ ആയിട്ടും ഇൻഡോർ ആയിട്ടൊക്കെ ആയിട്ട് ഈ പ്ലാന്റ് നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് കൊടുക്കാൻ ആണെങ്കിലും നമ്മളെ വീടിനൊക്കെ ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കൊക്കെ കിട്ടുന്നതാണ്. പിന്നെ മറ്റൊരു വെറൈറ്റിയാണ്. നമ്മളൊരു ഫ്ലവർ ഷോന് പോയപ്പം കൊണ്ടുവന്നതാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ, ഒരു ഗ്രേ ഷെയ്ഡ് പോലെ തോന്നിക്കുന്നതാണ് ഇതിൻ്റെ ലീഫുകൾ. പുറകിൽ ഒരു പർപ്പിൾ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു കുള്ളൻ പോലെ അങ്ങനെ പടർന്ന് വലുതാവാത്തൊരു തരം കലാത്തിയാണിത്. ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ ചട്ടിക്കുള്ളിൽ തന്നെ ആ ഒരു വായ്ഭാഗത്ത് തന്നെ നല്ല പടർന്ന് നിൽക്കുന്ന ഒരുപാട് നീളം വെക്കാത്തൊരു ടൈപ്പ് കലാത്തിയാണ്. നമ്മൾ ആദ്യം calathea ഒരു പിങ്ക് റെസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു നല്ലൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ ഒരു പ്ലാന്റ്. കണ്ടില്ലേ, നല്ല ഡാർക്ക് പിങ്ക് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, പിങ്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ ലീഫ് വളർന്ന് വരുമ്പോൾ ഈ ഒരു ഷെയ്ഡിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. എന്നാലും ഈ പിങ്ക് ഇടയ്ക്കൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു calathea പ്ലാന്റിൻ്റെ റീപോട്ടിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് വേറൊരു പോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ ചെടി കുറച്ചൊന്ന് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പോട്ട് മാറ്റി വെക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാണ് നമ്മളെ calathea മാറ്റി നടാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മളൊരു ഗ്രോ ബാഗിലായിരുന്നു, ചെറിയൊരു ഗ്രോ ബാഗിലായിരുന്നു, ചെറിയ തയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പം കുറച്ച് വലുതായി വന്നിട്ടുണ്ട്. ഗ്രോ ബാഗൊക്കെ ഒന്ന് കീറിയിട്ടുണ്ട്. അപ്പോൾ ചെടി കുറച്ചൊന്ന് ക്ഷീണിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് വലിയ പോട്ടിലേക്ക് മാറ്റി പോട്ടി മിക്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടൊന്ന് വെച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നല്ലോണം അത്യാവശ്യം വേരുകളുണ്ട്. നമ്മളൊരു തൈയായിട്ട് മേടിച്ചൊരു പോട്ടിൽ മേടിച്ച് നമ്മൾ രണ്ട് തൈയാക്കി വെച്ചതായിരുന്നു. ഇപ്പോൾ ഇതിൽ തന്നെ ഒരു മൂന്നാല് തൈയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ലൊരു പോട്ടിലേക്ക് തന്നെ മാറ്റി വെച്ച് കൊടുക്കാം. ഒരു തൈ മാറ്റിയെടുക്കുന്നുണ്ട്. തൈയായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പോട്ടിലും വെച്ച് കൊടുക്കാം. ഈ ഒരു ചെറിയ തൈ വേറൊരു സെപ്പറേറ്റ് ചെറിയൊരു പോട്ടിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഗാർഡനിങ് സോയിലും അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടി, അതുപോലെ തന്നെ കോഴിക്കാട്ടൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു പോട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇൻഡോറായിട്ട് വെക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെടുത്തുള്ളൊരു പോട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇൻഡോറായിട്ടാണെങ്കിൽ നമ്മൾ വെള്ളം വാർന്നു പോകാനുള്ള സൗകര്യങ്ങൾ എന്തെങ്കിലും വെച്ച് കൊടുക്കണം. എന്നിട്ട് അടിയിൽ പ്ലേറ്റ് എന്തെങ്കിലും വെച്ച് കൊടുത്താലും മതി. അപ്പോൾ നമുക്കിതിലേക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗത്ത് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയും കൂടി മണ്ണിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാന്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഭാഗത്ത് മണ്ണിട്ടിട്ട് ഈ പോട്ടൊന്ന് നന്നായിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മളെ പോട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇൻഡോറായിട്ട് വെക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് കല്ലുകളൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അലങ്കരിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇൻഡോറായിട്ടാണ് വെക്കുന്നത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആയിരിക്കണം ഈ ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത്. തീരെ സൺലൈറ്റ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഈ ഇലകളുടെ വേരിയേഷൻസും കളേഴ്സും ഒന്നും നമുക്ക് കിട്ടില്ല. എന്നാൽ ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടിയാൽ ചെടികൾ പെട്ടെന്ന് തന്നെ കേടായി പോവുകയും ചെയ്യും. അപ്പോൾ ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്പോട്ടിൽ ഇത് പ്ലേസ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം കൊടുക്കുക. ഒരുപാട് വെള്ളം കൊടുത്തിട്ട് ചെടി പെട്ടെന്ന് ചീഞ്ഞു പോവും. അപ്പോൾ നമ്മൾ പോട്ട് നോക്കിയിട്ട് അത്യാവശ്യം സോയിലൊക്കെ ഡ്രൈ ആണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ചെടിയുടെ കെയർ എന്ന് പറയുന്നത്. പിന്നെ ഓവറായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇൻഡോറായിട്ട് വെക്കുന്ന ചെടിയാണെങ്കിൽ നമ്മളൊരു മിനിമം ഇതിൽ ഫെർട്ടിലൈസേഴ്സൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കലാത്തിയൻ്റെ വീഡിയോസ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ റിപ്പോർട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.